ഇന്ത്യ പ്രസ് ക്ലബും ന്യൂയോർക്ക് ടൈംസിനെതിരെ പ്രസിഡന്റ് ട്രംപ് കൊടുത്ത മാനനഷ്ട കേസും എന്നതാണ് ഹെഡിങ് കൊണ്ട് വിവക്ഷിക്കുന്നതെങ്കിലും ഇവ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ബന്ധമില്ലേ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കുന്നത് നമുക്കറിയാം. ഹെഡിങ് നോക്കിയിട്ടാണ് ആളുകൾ ഈ വീഡിയോകളെല്ലാം കാണുന്നത്. എല്ലാ വീഡിയോകളിലും സംഭ്രമജനകമായ ഹെഡിങ് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ എന്താ സംഭവമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കും. പത്രങ്ങളിൽ, നല്ല പത്രങ്ങളിലൊന്നും അങ്ങനത്തെ ഹെഡിങ് കൊടുക്കില്ല. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും അല്ലെങ്കിൽ ആളുകളെ അനാവശ്യമായിട്ട് ആകർഷിക്കുന്നതുമായ ഹെഡിങ് കൊടുക്കില്ല. എന്നാൽ പിന്നെ ഭംഗിയുള്ള ആകർഷകമായ ഹെഡിങ് കൊടുക്കുകയും ചെയ്യും. അതാണ് പത്രങ്ങളുടെ ഒരു വ്യത്യാസം. അപ്പം യൂട്യൂബിലും മറ്റും ആ മാനദണ്ഡമൊന്നുമില്ലല്ലോ ആളുകളെ ആകർഷിക്കുക എന്ന് മാത്രം. നമുക്കറിയാം, സാധാരണ മിമിക്രിയിലൊക്കെ കേൾക്കുന്ന ഒരു തമാശയുണ്ട്. രാത്രി 11ആയി, പിന്നെ കുറ്റാക്കുറ്റിയിലിട്ട് പിന്നെ ചന്നം പിന്നം മഴ, ഇടയ്ക്ക് കൊള്ളിയാൻ മിന്നുന്നു, അകലെ പട്ടി ഓലിയിടുന്നു, പിന്നെ കുറുക്കൻ പിന്നെ ശബ്ദമുണ്ടാക്കുന്നു, അങ്ങനെ ഇരിക്കെ പിന്നെ എന്തോ സംഭവിക്കാൻ പോകുന്നു, അങ്ങനെ ഇരിക്കെ മണി 12ആയി, പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് പോകുന്നു, പിന്നെ മണി 1ആയി, പിന്നെ രാവിലെ നേരം വെളുത്തു എന്ന് പറയുന്നതുപോലെ കാര്യമൊന്നും കാണില്ല. വലിയ സംഭ്രമജനകമായ ഹെഡിങ്ങൊക്കെ കൊടുത്ത് കാര്യങ്ങളൊന്നുമില്ലാതെ ആളുകളെ പിന്നെ കുറേ ബുദ്ധിമുട്ടിക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ വളരെ വിവാദപരമായ ഒരു കാര്യമാണ്. പ്രസിഡൻറ്റ് ട്രംപിൻ്റെ കേസുകളെല്ലാം തന്നെ, മാനനഷ്ട കേസുകളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ഈ പിന്നെ പത്രപ്രവർത്തനത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന കേസുകളാണ് പ്രസിഡൻറ്റ് ട്രംപ് കൊടുത്തിരിക്കുന്നതും കൊടുത്തുകൊണ്ടിരിക്കുന്നതും. ഇതുവരെ അദ്ദേഹം വിജയിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ New York Times അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15 ബില്യണാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു ദശാബ്ദമായിട്ട് തന്നെയും തൻ്റെ കുടുംബത്തെയുമെല്ലാം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നിരന്തരം തങ്ങൾക്കെതിരെ നുണ, പിന്നെ തനിക്കെതിരെയുമൊക്കെ നുണ പറയുന്നു, തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കമലാ ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ച് അവരെ എൻഡോഴ്സ് ചെയ്തു New York Times. ആ കമലാ ഹാരിസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണത്. അത് തനിക്ക് തന്നെ പിന്നെ തന്നെ ബാധിച്ചു. അപ്പോൾ തനിക്ക് പിന്നെ മാനനഷ്ടമല്ല, തന്നെ ബാധിക്കുക കൂടി ചെയ്തു, തൻ്റെ ഇലക്ഷൻ സാധ്യതകളെ ബാധിക്കുക കൂടി ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം എതിരെയാണ് പിന്നെ 15 ബില്യൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്, മാനനഷ്ടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 4 റിപ്പോർട്ടർമാരെയും പിന്നെ എതിർകക്ഷി ചേർത്തിട്ടുണ്ട്. അപ്പം ന്യൂയോർക്ക് ടൈംസിന് 15 ബില്യൻ്റെ ആസ്തി ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. കാരണം ഈ ഒരു വർഷം 3-4 ബില്യൻ്റെ ഒക്കെ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമാണത്. ഒരുപക്ഷെ കാണുമായിരിക്കാം. ഒരുപാട് പിന്നെ ഒരു 1.5 നൂറ്റാണ്ട് പഴക്കമുള്ള സ്ഥാപനവുമാണ്. അപ്പോൾ ഒരുപക്ഷെ കാണുമായിരിക്കാം. എന്തായാലും ഈ കേസിന് മുമ്പേ കേസുകൾ പലതുണ്ട്. CBSനെതിരെ കേസ് കൊടുത്തു. അതിന് 16 ബില്യൺ ഒത്തുതീർപ്പിൽ 16 മില്യൺ കിട്ടി. ആ CBSൻ്റെ കേസ് മറ്റൊന്നുമല്ല, കമലാ ഹാരിസുമായിട്ട് CBS നടത്തിയ പിന്നെ അഭിമുഖം അത് എഡിറ്റ് ചെയ്തു. അപ്പോൾ അത് ഒരു പത്രത്തിന് എഡിറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അവിടെയാണ് പ്രശ്നം ഇരിക്കുന്നത്. അപ്പോൾ CBS പ്രസിഡന്റുമായിട്ട് ഉടക്കുണ്ടാക്കേണ്ട കാരണം നമുക്കറിയാം, ഏതൊരു സ്ഥാപനവും അതാണ്, എങ്ങനെ ഇത്തിരി കാശ് കൊടുത്താണെങ്കിലും അത് ഒതുക്കി തീർക്കുക എന്നല്ലാതെ അതിൻ്റെ നിയമവശം പിന്നെ തേടുകയോ അല്ല അതിൻ്റെ ഈ പിന്നെ ആ എത്തിക്കലായിട്ടുള്ള കാര്യത്തിന് വേണ്ടി നിലകൊള്ളുകയോ അല്ല ചെയ്യുന്നത്. അവർക്ക് അവരുടെ ബിസിനസ് താല്പര്യങ്ങളാണുള്ളത്. പ്രസിഡന്റിനെ പിണക്കിയിട്ട് മുന്നോട്ട് പോകാനാവില്ല. അപ്പോൾ അതുകൊണ്ട് പൈസ കൊടുത്തവരങ്ങ് ഒത്തുതീർപ്പാക്കി. അപ്പം കമലാ ഹാരിസിൻ്റെ പിന്നെ ഇൻ്റർവ്യൂ എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മളൊരു ഇൻ്റർവ്യൂ എടുക്കുന്നു, ഒരാളുടെ ഇൻ്റർവ്യൂ എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. പിന്നെ എന്ത് പത്രസ്വാതന്ത്ര്യമാണ് ഈ പറയുന്നത്? അപ്പം അത് എഡിറ്റ് ചെയ്തു എന്നുള്ളത് എഡിറ്റ് ചെയ്യാതെ കൊടുത്തിരുന്നെങ്കിൽ അത് കമലാ ഹാരിസിന് ദോഷമാകുമായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഗുണകരമായി മാറി എന്നാണ് പ്രസിഡന്റ് വാദിക്കുന്നത്. അപ്പോൾ അത് എത്ര കണ്ട് ശരിയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എങ്ങനെയായാലും കമ്പനി കാശ് കൊടുത്ത് അത് ഒതുക്കി തീർത്തു. ഇനി മറ്റൊരു കേസ് ABCക്കെതിരെയാണ്. അവിടെ സ്റ്റെഫനോ പൗലോസ് പിന്നെ നമുക്കറിയാം പണ്ട് CNN ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ട്രംപ് പിന്നെ ന്യൂയോർക്കിൽ റേപ്പ് കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ റേപ്പ് കേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ജീൻ കരോൾ എന്ന് പറഞ്ഞ എഴുത്തുകാരി, അവരാണ് ട്രംപിനെതിരെ അവരെ മേസിസിൽ ഏതോ ഒരു മേസിസിൻ്റെ ശാഖയിൽ വെച്ച് അവരെ ഉപദ്രവിച്ചു എന്നാണ് അവരെ കൊടുത്ത കേസ്. ആ കേസിൽ 5 മില്യൺ ശിക്ഷ വിധിച്ചു പ്രസിഡന്റിന്. പിന്നെ അന്ന് പ്രസിഡന്റ് സ്ഥാനം പിന്നെ ആദ്യത്തെ സ്ഥാനം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ 5 മില്യൺ കിട്ടിയതിന് ശേഷം പ്രസിഡന്റ് ഇവർക്കെതിരെ മോശമായിട്ട്, ആ വിധി ഉണ്ടായതിന് ശേഷം ഇവർക്കെതിരെ മോശമായിട്ട് പരാമർശങ്ങൾ നടത്തി. ആ കേസിൽ പ്രസിഡന്റിനെതിരെ 83 മില്യൺ ശിക്ഷിച്ചു, പിന്നെ മാനനഷ്ടം വിധിച്ചു. ആ മാനനഷ്ട കേസ് അപ്പീൽ കോടതിയിൽ ചെന്നപ്പോൾ ഈ ഇടയ്ക്ക് ഏതാനും ആഴ്ച മുമ്പ് അപ്പീൽ കോടതി അത് ശരിവെച്ചു. അപ്പോൾ പ്രസിഡന്റ് 83 മില്യൺ കൊടുക്കണം. അത് പിന്നെ മുകളിൽ കോടതിയിലേക്ക് പോകും, പിന്നെ അപ്പീൽ പോകുമായിരിക്കും. അപ്പോൾ അതിൻ്റെ കേസിൽ ജീൻ കരോൾ പറയുന്നത് പിന്നെ ട്രംപ് ഉപദ്രവിച്ചു എന്ന് പറയുന്നത്, അപ്പോൾ അതാണ് ഈ സ്റ്റെഫനോ പൗലോസ് പറഞ്ഞത്. ഈ കോടതി 5 മില്യൺ ശിക്ഷിച്ചത് സെക്സ്വൽ അസോൾട്ട് എന്ന് പറഞ്ഞാണ്, അതായത് ലൈംഗിക അതിക്രമം എന്ന പേരിൽ. പക്ഷേ ഒരു ജഡ്ജി പറഞ്ഞത് അത് മറ്റേത് രീതിയിൽ നോക്കിയാൽ അത് റേപ്പായിട്ട് പരിഗണിക്കപ്പെടും എന്നാണ്. പിന്നെ മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിൽ പിന്നെ ന്യൂയോർക്കിലെ ആ പ്രത്യേക നിയമം വെച്ച് നോക്കുമ്പോൾ അത് റേപ്പെന്ന് പറയില്ല, സെക്സ്വൽ അസോൾട്ട് എന്നേ പറയുള്ളൂ. നേരെ മറിച്ച് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ആണെങ്കിൽ അത് റേപ്പെന്ന് തന്നെ പറയുമെന്നാണ് ഒരു പിന്നെ പലരും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ജഡ്ജി തന്നെ അത് പറയുകയും ചെയ്തു. അത് വെച്ചാണ് സ്റ്റെഫനോ പൗലോസ് അത് പറഞ്ഞത്. അതുകൊണ്ട് ഒത്തുതീർക്കാൻ പോകരുതെന്ന് അദ്ദേഹം വാദിച്ചുവെങ്കിലും നമുക്കറിയാം കമ്പനികളെല്ലാം അങ്ങനെയാണ്. ABC അതും 15 മില്യൺ കൊടുത്ത് ഒത്തുതീർത്തു. പക്ഷേ പിന്നെ ഇപ്പം ഇതാ വേറെ പിന്നെ ചില വാൾ സ്ട്രീറ്റ് ജേർണലിനെതിരെയും ട്രംപ് കേസ് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ എപ്സ്റ്റൈൻ്റെ കേസിൽ എപ്സ്റ്റൈൻ്റെ 50-ാം ജന്മദിനത്തിൽ ഒരു നഗ്ന സ്ത്രീയുടെ ചിത്രം വരച്ചു. പിന്നെ പ്രസിഡന്റ് ട്രംപിൻ്റെ തന്നെ ഒരു ഒപ്പ് സഹിതം കൊടുത്തു. ആ ചിത്രമാണ് പിന്നെ വാൾ സ്ട്രീറ്റ് കൊടുത്തത്. അത് ട്രംപ് എഴുതി, പിന്നെ ട്രംപ് ഒപ്പിട്ടതാണ്, ട്രംപിൻ്റെ ഒപ്പ് തന്നെയാണതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത്.
അപ്പോൾ അതിനെതിരെയും ട്രംപ് പിന്നെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. അത് തൻ്റെ ഒപ്പല്ല, വ്യാജ ഒപ്പാണ്, വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരുവിധപ്പെട്ട പത്രങ്ങൾക്കെതിരെയെല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം New York Times പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഇത് പിന്നെ ഇങ്ങനെ ഇൻറ്റിമിഡേഷനൊന്നും ഇങ്ങനെ ഭീഷണിപ്പെടുത്തലൊന്നും ഞങ്ങൾ വഴങ്ങാൻ പോകുന്നില്ല, ഞങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുക, അതിനെ സുശക്തം നേരിടും. പിന്നെ പത്രങ്ങൾക്ക് ഇത് പത്രങ്ങൾ ഹേറ്റ് സ്പീച്ചല്ല, മറിച്ച് ഫ്രീ സ്പീച്ചാണ്. ഈ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ അവർക്ക് പിന്നെ അവരെ പറ്റിയുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാനുള്ള എല്ലാ അവകാശവും പത്രങ്ങൾക്കുണ്ട്. അത് പ്രസിദ്ധീകരിക്കുകയും ജനങ്ങൾ അറിയുകയും ചെയ്യേണ്ടതാണ്. ജനങ്ങൾ അറിയാതിരുന്നാൽ പിന്നെ നമ്മളെ ഭരിക്കുന്ന ആളുകളെ പറ്റി അല്ലെ പൊതുരംഗത്തിരിക്കുന്നവരെ പറ്റി അറിയാതിരുന്നാൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ അവരെ പറ്റി ഒരു വിധിയെടുത്തുണ്ടാവുക? എന്തായാലും ന്യൂയോർക്ക് ടൈംസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് പിന്നെ ഒരു പത്രക്കാരനെന്ന നിലയിൽ എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല മറ്റു പത്രക്കാരും അവരുടെ ഭാഗത്ത് ഇപ്പോൾ കമലാ ഹാരിസിൻ്റെ പിന്നെ ഇൻ്റർവ്യൂ എഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനല്ല പിന്നെ നമ്മൾ പിന്നെ എഡിറ്റേഴ്സും പിന്നെ ഒക്കെ എന്തിനാണ് ആവശ്യമിരിക്കുന്നത്? അതേപടി കൊടുക്കാനാണെങ്കിൽ യൂട്യൂബിൽ പിന്നെ പറയുന്നത് പോലെ അങ്ങ് കൊടുത്താൽ മതിയല്ലോ. എന്തായാലും ഇത് കാതലായൊരു നിയമപ്രശ്നമാണ്. അതപ്പം ന്യൂയോർക്ക് ടൈംസും ആയിട്ടുള്ള ആ ഒരു കോടതി കയറ്റം നമുക്കറിയാം അത് എവിടം വരെ പോകുന്ന ഈ 15 ബില്യൻ്റെയൊക്കെ പ്രശ്നമാണ്. ഒത്തുതീരുമോ അതോ കോടതിയിൽ പോയി അതിൻ്റെ വ്യക്തമായ വിധി ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ മാധ്യമരംഗത്ത് വലിയ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഓർക്കേണ്ടത് ഈ പ്രസിഡൻറ്റ് ട്രംപിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് ജോഷ് റോഗൻ എന്ന് പറഞ്ഞ ഒരു പോഡ്കാസ്റ്ററാണ്. അതേതാണ്ട് 45 ലക്ഷം അതോ 45 മില്യനോ അത്രയും ആളുകൾ കണ്ടു. പിന്നെ 45 ലക്ഷമാണെന്ന് തോന്നുന്നു, 4.5 മില്യൺ പിന്നെ അതോ അത്രയും പിന്നെ ആളുകൾ കാണുകയുണ്ടായി. അപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ CNN-ലോ പിന്നെ ന്യൂയോർക്ക് ടൈംസിലോ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലോ അതൊരു 4 ലക്ഷം പേര് കണ്ടാൽ തന്നെ അതിശയമാണ്, അത്രയും കൂടി വന്നാൽ കൂടി. അപ്പോൾ പത്രങ്ങളുടെ ആ ഒരു പിന്നെ ആ പ്രാധാന്യം പിന്നെ കുറയുകയും കൂടി ചെയ്തിരിക്കുന്നു. ഈ പിന്നെ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂകളൊക്കെ ചെയ്യുന്ന പോഡ്കാസ്റ്റർമാരൊക്കെ ആണ് പിന്നെ ഏറ്റവും സജീവമായിട്ട് രംഗത്ത് വരുന്നത്. നേരെ മറിച്ച് കമലാ ഹാരിസ് അദ്ദേഹത്തിനൊരു ഇൻ്റർവ്യൂ കൊടുത്തില്ല, ഒരുപാട് കണ്ടീഷൻസൊക്കെ വെച്ചു, അങ്ങനെ ആ ഇൻ്റർവ്യൂ നടക്കാതെ പോയി. അത് കമലാ ഹാരിസിന് വലിയ ദോഷം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, പിന്നെ ഈ ജോഷ് റോഗനെതിരെ പ്രസിഡന്റ് ട്രംപ് ഇങ്ങനെ ഒരു കേസ് കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു പോഡ്കാസ്റ്റർക്ക് പിടിച്ചു നിൽക്കാനാവുമോ? അപ്പോൾ ന്യൂയോർക്ക് ടൈംസിനെ പോലൊരു വലിയ പത്രം, പാരമ്പര്യമുള്ള പത്രം, ചരിത്രപരമായൊരു പത്രം, അതായതുകൊണ്ടാണ് അത് പിടിച്ചു നിൽക്കാൻ അങ്ങനെയുള്ളൊരു കേസിനെ നേരിടാനുള്ള കഴിവ് അതിനുണ്ടാവുന്നത്. അപ്പോൾ പത്രങ്ങൾക്കൊരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക്. പത്രസ്ഥാപനങ്ങൾക്ക്, സ്ഥാപനവൽക്കരണത്തിന് ഒരു പ്രസക്തി ഉണ്ടെന്ന് എന്ന് തോന്നുന്നു. ഒറ്റപ്പെട്ട ജേർണലിസമല്ല, യൂട്യൂബിലെ ജേർണലിസം ഒന്നുമല്ല. ഇതിപ്പം നമുക്ക് തന്നെ അറിയാവുന്നതാണ്, മറുനാടൻ മലയാളിയുടെ എഡിറ്ററെ അടിക്കാനായിട്ട് അടി കൊടുത്തത് പിടിച്ചിറക്കി. നേരെ മറിച്ച് മനോരമയുടെയോ അല്ലെങ്കിൽ മാതൃഭൂമിയുടെയോ ഒരു എഡിറ്ററെയോ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടറെയോ അത്ര അല്ല ഏഷ്യാനെറ്റിൻ്റെ ഒരു പിന്നെ റിപ്പോർട്ടറെയോ അത്ര ഈസിയായിട്ട് പോയി തല്ലുമോ? അല്ല, അവരാരും അങ്ങനെ പിന്നെ വെട്ടിത്തുറന്ന് പറയാറില്ല എന്നുള്ളത് വേറൊരു കാര്യം. ആരെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയാതിരിക്കുക എന്നുള്ളതാണല്ലോ മലയാള മാധ്യമ പ്രവർത്തനം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതും നമ്മുടെ പ്രസ് ക്ലബ്ബുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് അതുകൂടെ ഒന്ന് വിശദീകരിക്കുകയാണ്. ഇന്ത്യ പ്രസ് ക്ലബിൻ്റെ ഇവിടെ അമേരിക്കയിലുള്ള ആളുകൾക്കെല്ലാം അറിയാം, ഇന്ത്യ പ്രസ് ക്ലബ്ബ് ഒരു രണ്ട് പതിറ്റാണ്ടിലേറെയായിട്ട് അമേരിക്കയിലുള്ള ഒരു സ്ഥാപനമാണ്. നമ്മൾ എല്ലാ 2 വർഷം കൂടുമ്പോഴും ഒരു വലിയ കൺവെൻഷൻ അമേരിക്കയിൽ എവിടെയെങ്കിലും വെച്ച് നടത്താറുണ്ട്. അത് കൂടുതലായിട്ട് ന്യൂയോർക്ക്, ന്യൂജേഴ്സി ഭാഗത്താണ്. അത് അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം, നാട്ടിൽ നിന്ന് പ്രധാനപ്പെട്ട പത്രക്കാരെയെല്ലാം കൊണ്ടുവരുന്നു. നമ്മൾ സുദീർഘമായ ചർച്ച ഒരു 2 ദിവസം വളരെ വിശദമായിട്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയുള്ള ചർച്ചകൾ നടത്തുന്നു. ആ ചർച്ചകൾ കൊണ്ട് ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ റിപ്പോർട്ടുകളും അതിൻ്റെ പിന്നെ അതിൻ്റെ വീഡിയോകളുമെല്ലാം പിന്നെ ലഭ്യമാണ്, ആളുകൾക്ക് കാണാം. ഏറ്റവും ഈ 2 ദിവസവും സുദീർഘമായ ഇത്രയും പിന്നെ വലിയ കാര്യങ്ങളെപ്പറ്റിയുള്ള ചർച്ചയാണെങ്കിലും ഒരാൾ പോലും ബോറടിച്ചതായിട്ട് പറഞ്ഞിട്ടില്ല. സാധാരണ എല്ലാ പരിപാടികളിലും ഫൊക്കാന ഫോമ കൺവെൻഷനിലൊക്കെ ആണെങ്കിലും കലാപരിപാടികളും നൃത്തവും പാട്ടും ഒക്കെ ആയിരിക്കും പ്രധാനമായിട്ടും വരിക, അല്ലെങ്കിൽ പിന്നെ ബ്യൂട്ടി പാജൻറ്റും ഒക്കെ. പക്ഷേ ഇവിടെ അതല്ല, ചർച്ചകൾ മാത്രം. അതും വലിയ കാര്യങ്ങളെപ്പറ്റി, മാധ്യമരംഗത്തെ പറ്റിയുള്ള, മാധ്യമരംഗത്തെ മാറ്റങ്ങളെ പറ്റിയുള്ള ചർച്ചകളും മറ്റുമാണ്. അതൊരിക്കലും ബോറടിച്ചതായിട്ടോ പിന്നെ അനാവശ്യമായിട്ടോ ആർക്കും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായൊരു കാര്യം. കാരണം അങ്ങനെ മാധ്യമരംഗത്തോട് താല്പര്യമുള്ളവരാണല്ലോ വരുന്നത്. ഈ വലിയ പത്രക്കാരും നാട്ടിൽ നിന്നുള്ള വലിയ പത്രക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും ഒക്കെ വരുന്ന ഒരു വേദിയാണ്. അപ്പോൾ പുതിയ അറിവുകൾ നേടാനും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും പുതിയ ട്രെൻഡ്സ് പിന്നെ മനസ്സിലാക്കാനും ഒക്കെ നമുക്കത് ഉപകരിക്കും. നാട്ടിലെ കാര്യങ്ങൾ നമുക്കറിയാനും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന പത്രക്കാർക്ക് അറിയാനും ഒക്കെയുള്ളൊരു വേദിയാണത്. നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അതിൻ്റെ മെച്ചങ്ങൾ അവിടെ ഉണ്ടാവാനും. നമുക്കറിയാം, നാട്ടിൽ അമേരിക്കയിലെ പല കാര്യങ്ങളെപ്പറ്റിയും തെറ്റായ കാര്യങ്ങളാണ് ഇന്ത്യയിലെ പത്രങ്ങളിലെല്ലാം വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് ഈയിടയ്ക്ക് ഈ താരിഫിൻ്റെ പ്രശ്നത്തെപ്പറ്റി വന്നതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ പഴയ സിനിമയിലെ ആ സംഭാഷണം കടമെടുത്താൽ ട്രംപിന് ട്രംപ് ആരാണെന്നറിയില്ലെങ്കിൽ ട്രംപ് ഞങ്ങളോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ യൂട്യൂബർമാരോട്, കേരളത്തിലെ യൂട്യൂബർമാരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും ട്രംപ് ആരാണെന്നും അമേരിക്ക ആരാണെന്നും താരിഫ് വിഷയത്തിൽ എന്താണ് ചെയ്തതെന്നും ചെയ്യേണ്ടതെന്നും എല്ലാം അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് വളരെ കൃത്യമായിട്ട് അവർക്കെല്ലാം അറിയാം. നമുക്കറിയാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ അവർക്കറിയാം. ചാർലി കിർക്കിൻ്റെ കാര്യം പോലും ഈ നാട്ടിലെ യൂട്യൂബർമാർ അവരുടെ കേട്ടിട്ടാണ് ഞാൻ പോലും മനസ്സിലാക്കുന്നത്, നമ്മുടെ അമേരിക്കയിലുള്ള നമ്മൾ പോലും. അപ്പോൾ അത്രയ്ക്ക് അറിവും അത്രയ്ക്ക് കാര്യങ്ങളുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തായാലും ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തനമൊക്കെ നടക്കുന്ന സമയത്ത് ആധികാരികമായ ഒരു ചർച്ച, ആധികാരികമായ വിവരങ്ങളെപ്പറ്റി, യഥാർത്ഥ മാധ്യമപ്രവർത്തനത്തെപ്പറ്റി, ഈ മാറ്റങ്ങളെപ്പറ്റിയൊക്കെയുള്ള ചർച്ചയാണ് ഈ ഇന്ത്യ പ്രസ് ക്ലബ്ബ് സമ്മേളനത്തിൽ നടക്കാൻ പോകുന്നത്. അത് അടുത്ത മാസം പിന്നെ 9, 10, 11 തീയതികളിൽ ന്യൂജേഴ്സിയിലെ എഡിസണിലുള്ള ഷെറട്ടൺ ഹോട്ടലിലാണ്.
അപ്പോൾ അതിൻ്റെ ഇപ്പം കുറഞ്ഞ വിലയ്ക്ക് പിന്നെ റൂം ബുക്ക് ചെയ്യാം. അവിടെ വന്ന് താമസിച്ച് 2 ദിവസം താമസിച്ചാൽ എത്രയോ നല്ല, എത്രയോ ഗുണകരമായൊരു ചർച്ചകളിലൊക്കെ പങ്കെടുക്കാം. ഈ കാര്യപ്പെട്ട പത്രക്കാരും രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടാനാവും. എന്ന് മാത്രമല്ല, അമേരിക്കയിലെ പത്രക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ ലഭിക്കും. അപ്പോൾ കഴിയുന്നത്ര പേര് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഫൊക്കാന ഫൊമ സമ്മേളനത്തിലൊക്കെ പോകുമ്പം അത് ആസ്വാദ്യകരമായൊരു പിന്നെ കൺവെൻഷനായിരിക്കും. പിന്നെ നിങ്ങളെ മനസ്സിൽ നിന്നത് മായില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതല്ല, ഇത് ബൗദ്ധികമായിട്ടും ബൗദ്ധിക തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചപ്പാടിലും നമ്മുടെ അറിവിലും എല്ലാം പിന്നെ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന പിന്നെ ചർച്ചകളും പിന്നെ ഇൻ്ററാക്ഷൻസും ഒക്കെ നടക്കുന്ന വേദിയാണ്. തീർച്ചയായിട്ടും കഴിയുന്നത്ര പേര് അവിടെ പിന്നെ അതിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ കഴിയുന്നത്ര പേര് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്താൽ കുറഞ്ഞ നിരക്കിൽ അവിടെ മുറി ലഭ്യവുമാണ്. അപ്പം ബന്ധപ്പെടേണ്ടവർ അതിൻ്റെ national president Sunil Tristar, secretary Shijo Paulose, ആരുമായിട്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി. വളരെ എളുപ്പമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ കഴിയുന്നത്ര പേരെ അങ്ങോട്ട് ക്ഷണിക്കുന്നു. പിന്നെ ഈ മാധ്യമരംഗത്തെ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവയെല്ലാമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.